നമസ്കാരം. നമ്മുടെ Grahanila അനുസരിച്ചിട്ട് ഓരോരുത്തരുടെ തൊഴിൽ, പലരും എൻ്റെ അടുത്ത് തൊഴിൽ ചോദിച്ച് ചിന്തിക്കാൻ അവസ്ഥ Grahanila അനുഭവിക്ക കാട്ടാറുണ്ട്. അപ്പം നമുക്ക് എങ്ങനെയാണ് തൊഴിൽ മേഖലയെക്കുറിച്ച് ചിന്തിക്കുന്നത്? വളരെ ശ്രദ്ധേയമായിട്ടുള്ളൊരു പാ ഒരു ഗ്രഹനിലയാണ് ഞാൻ ഇവിടെ ഇട്ടിരിക്കുന്നത്. ഒരു വെറ്റിനറി ഡോക്ടറുടെ ഒരു Grahanila. അതായത് ഇരുപത്തിയേഴ് മൂന്ന് രണ്ടായിരത്തി മൂന്ന് രണ്ട് നാൽപ്പത്തഞ്ച് പി എമ്മിന് ജനിച്ച ഒരു പെൺകുട്ടിയുടെ ഗ്രഹനിലയാണ്. കർക്കിടക Lagnam. ലഗ്നത്തിൽ വ്യാഴമാണ് നിൽക്കുന്നത്. കർമ്മഭാവത്തിൽ ഒരു ഗ്രഹവുമില്ല. നമ്മുടെ ഇപ്പോഴത്തെ ആധുനിക ജ്യോതിഷിമാർ, അതായത് ഞാൻ എപ്പോഴും പറയാറുണ്ട്, അല്പ ജ്യോതിഷം എന്തോ എനിക്കറിയത്തില്ല, വടക്കൻ പ്രദേശത്ത് കണ്ണൂർ, കോഴിക്കോട്, കാസർഗോഡ് അതേപോലെയുള്ള പ്രദേശങ്ങളിൽ നിന്ന് ഒരുപാട് കോളുകൾ വരുന്നുണ്ട്. ഒരു കോളം ഒഴിഞ്ഞു കിടന്നു കഴിഞ്ഞാൽ ശുദ്ധജാതകം എന്ന് പറയുന്നത്, ഏഴാം ഭാവം ഒഴിഞ്ഞു കിടന്നാൽ ശുദ്ധജാതകം. അതേപോലെ വേറൊരു ഭയങ്കര അറിവില്ലായ്മ എന്ന് തന്നെ പറയാം, ഏഴാം ഭാവത്തിൽ ശനി നിന്നാലും ഭാവ മകരം കുംഭൻ രാശികളിൽ ഏഴാം ഭാവമായിട്ട് ശനി നിന്നാൽ അത് ശുദ്ധജാതകം എന്നാണ് പറയുന്നത്. കാരണം എന്താണ്? ശനി സ്വന്തം രാശിയിലെ മൂലക്ഷേത്രത്തിലോ സ്വക്ഷേത്രത്തിലോ നിന്നാൽ ശുദ്ധമാണ്, പാപൻ മാറി ശുഭനാകുന്നു എന്നൊക്കെ വളരെ കഷ്ടം തോന്നുന്നൊരവസ്ഥയാണ്. ഇവിടെ ഞാൻ അവതരിപ്പിക്കുന്നത് പത്താം ഭാവത്തിൽ ഈ കുട്ടിയുടെ ജാതകത്തിൽ ഒരു ഗ്രഹത്തിൻ്റെയും സ്ഥിതിയില്ല, ആ കോളം ഒഴിഞ്ഞു കിടക്കുകയാണ്. അപ്പം ഈ കുട്ടി ശുദ്ധമാണ്, ശൂന്യമാണ്, അല്ലെങ്കിൽ കർമ്മം ശുദ്ധകർമ്മമായിരിക്കും എന്നൊക്കെ പറയുമോ എന്തോ, ഇനി അങ്ങനെയും തുടങ്ങുമായിരിക്കും, ഇനി സ്റ്റാർട്ട് ചെയ്യാനിരിക്കുമായിരിക്കാം എന്ന് പ്രതി പ്രതീക്ഷിക്കാം. ശുദ്ധകർമ്മം എന്ന് വെച്ചാൽ ശുദ്ധമായ കർമ്മം എന്തെങ്കിലും ആയിരിക്കും എന്നാണ് പറയാൻ പോകുന്നതെന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണെങ്കിലും സാരമില്ല. എന്തായാലും ഈ ഗ്രഹനിലയിൽ ഒരു ഗ്രഹത്തിൻ്റെ ദൃഷ്ടി ആ ഭാവത്തിലില്ല എന്ന് വെച്ചാൽ ഭാവം ശൂന്യം എന്ന് പറയും. എന്ന് പറഞ്ഞാൽ തൊഴിലില്ലാത്ത അവസ്ഥ, കർമ്മഭാവം ശൂന്യമാണെങ്കിൽ ഇല്ലാത്ത അവസ്ഥ, അതേപോലെ കൈഫലം തരാത്ത അവസ്ഥ, ഇതാണ് ഈ ശൂന്യതയ്ക്ക് പറയുന്നത്. എന്ന് വെച്ചാൽ ഒരു ഗ്രഹം നിൽക്കുന്നില്ല, കോളം ഒഴിഞ്ഞു കിടന്നാൽ അത് ശൂന്യമാവത്തില്ല. അവിടെ ഒരു ഗ്രഹനിലയിൽ ഒരു ഗ്രഹം ദൃഷ്ടിയില്ലാതെ വരികയാണെങ്കിൽ ആണ് ശൂന്യത പറയുന്നത്. അതേപോലെ ലഗ്നാധിപനുമായിട്ടോ കർമാധിപനുമായിട്ടോ ലഗ്നവുമായിട്ടോ കർമാധിപൻ യോഗം ചെയ്താലും ആ ഭാവം ശൂന്യമെന്ന് പറയാൻ പറ്റൂല. ഇവിടെ സംഭവിച്ചിരിക്കുന്നത് കർമാധിപനായ ചൊവ്വ ലഗ്നത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. കർമാധിപനായ ചൊവ്വ ലഗ്നത്തിൽ ദൃഷ്ടി ചെയ്യുന്നത് കൊണ്ട് കർമാധിപൻ ചൊവ്വ എട്ടിലെ ദൃഷ്ടി, ചൊവ്വയ്ക്ക് എട്ടാം ഭാവത്തിലേക്കൊരു ദൃഷ്ടി ലഗ്നത്തിലേക്കാണ് വരുന്നത്. അതുകൊണ്ട് ലഗ്നേശനുമായിട്ട് ഭാവേശനുമായിട്ട് സംബന്ധം വന്നിരിക്കുന്നു, ലഗ്നവുമായിട്ട് ഭാവേശൻ സംബന്ധപ്പെട്ടിരിക്കുന്നു. അങ്ങനെയാണെങ്കിലും ഭാവാനുഭവം പറയണം എന്നുള്ളതാണ്. അപ്പം ഇവിടെ ഒരു ഭാവാനുഭവം ജോലി ഉണ്ട് എന്ന് തരുന്നുണ്ട്.
ഒരു കോളം ഒഴിഞ്ഞു കിടന്നാൽ ഉടനെ അത് ശൂന്യത എന്ന് പറയാൻ പറ്റൂല. പക്ഷെ ശൂന്യത എന്നുള്ളത് അർത്ഥത്തിലല്ല ഇവർ ഈ ശുദ്ധം പറയുന്നത്. ശുദ്ധം എന്ന് പറഞ്ഞാൽ ഒരു കോളത്തിൽ ഒരു ഗ്രഹവും ഇല്ലെങ്കിൽ അത് ശുദ്ധം എന്ന് പറയാൻ പറ്റൂല. അത് തിരുത്തി തന്നെ പറയണം. ഇപ്പൊ ഇവിടെ ഒരു കോളത്തിൽ ഗ്രഹമില്ല, കല്യാണഭാവം ശുദ്ധം എന്ന് പറയുന്ന കണക്ക് ഇവിടെ പിന്നെ കർമ്മഭാവം ശുദ്ധം എന്ന് പറയാൻ പറ്റൂല. കർമ്മഭാവം ശുദ്ധം എന്ന് വെച്ചാൽ എന്താണ്? ശു ശുഭകർമ്മങ്ങൾ മാത്രം ചെയ്യുക എന്നുള്ളതാണോ അർത്ഥം എന്നുകൂടി അവർ പറഞ്ഞു തരേണ്ടതായിട്ടുണ്ട്. ഇനി ഈ വെറ്റിനറി ഡോക്ടർ എന്ന് പറഞ്ഞപ്പം അതിനൊരു ലിങ്ക് വന്നിരിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിക്കണം. യഥാർത്ഥത്തിൽ വ്യാഴം ആറ് എട്ട് പത്ത് പന്ത്രണ്ട് ഭാവങ്ങളുമായിട്ട് ബന്ധം വന്നാൽ വൈദ്യമേഖല എന്ന് പറയാം. ഇവിടെ ആറാം ഭാവാധിപനാണ് വ്യാഴം, അത് ലഗ്നത്തിൽ നിൽക്കുന്നു. അഷ്ടമാധിപനായ ശനി ആ വ്യാഴത്തിനെ ദൃഷ്ടി ചെയ്യുന്നു, ലഗ്നത്തിനെയും വ്യാഴത്തിനെയും ദൃഷ്ടി ചെയ്യുന്നു. അപ്പൊ ആറും എട്ടും വ്യാഴവുമായിട്ട് ബന്ധം വന്നു. ഇനി പത്താം ഭാവാധിപനായ കുജനും വ്യാഴത്തിനെ ദൃഷ്ടി ചെയ്യുന്നു. അപ്പൊ ആറും എട്ടും പത്തും ബന്ധം വന്നു. ഇനി നമുക്ക് പന്ത്രണ്ടാം ഭാവം, പന്ത്രണ്ട് ആതുര സേവന ഭാവമാണ്. അല്ലാതെ പന്ത്രണ്ടിന് നമ്മളെ വിവാഹഭാവത്തിന് മാർക്കിടുന്ന കണക്ക് കിടപ്പറയല്ല എന്നുള്ളത് മനസ്സിലാക്കുക. അതൊക്കെയാണ് ഒഴിവാക്കേണ്ടത്. ഏതൊക്കെ വേണ്ടാത്ത കാര്യങ്ങളോ അതെല്ലാം പിടിച്ചു വെച്ചിട്ട് നമ്മൾ കാര്യത്തിലേക്ക് വരുന്നില്ല എന്നുള്ളതാണ്. ഇവിടെ കാര്യത്തിലേക്ക് വരാനുള്ളൊരു പോയിന്റാണ് പന്ത്രണ്ടാം ഭാവാധിപനായ ബുധനെ വ്യാഴം ദൃഷ്ടി ചെയ്യുന്നു. അപ്പൊ ആറാം ഭാവം ഭാവത്തിന്റെ അധിപൻ ലഗ്നത്തിൽ നിൽക്കുന്നു. അഷ്ടമാധിപനായ ശനി അഷ്ടമാധിപനായ ശനി ലഗ്നത്തിലേക്കും വ്യാഴത്തിനെയും ദൃഷ്ടി ചെയ്യുന്നു. പിന്നെ പത്താം ഭാവാധിപനായ ചൊവ്വ ലഗ്നത്തിനെയും വ്യാഴത്തിനെയും ദൃഷ്ടി ചെയ്യുന്നു. പന്ത്രണ്ടാം ഭാവാധിപനായ ബുധനെ വ്യാഴം ദൃഷ്ടി ചെയ്യുന്നു. അപ്പൊ ആറ് എട്ട് പത്ത് പന്ത്രണ്ട് ഭാവങ്ങളുമായി വ്യാഴത്തിന് ബന്ധം വന്നു. ഇനി ദാണ്ടെ അഷ്ടമത്തിൽ നിൽക്കുന്ന ശുക്രൻ, അഷ്ടമത്തിൽ നിൽക്കുന്ന ശുക്രൻ അത് പരസ്പരം പരിവർത്തനത്തിലാണ് നിൽക്കുന്നത് ശുക്രനും ശനിയുമായിട്ട്. ഈ ശുക്രന് ഒരു പെറ്റ്സിന്റെ കാരകത്വമുണ്ട്. അതേപോലെ ചന്ദ്രനും, ചന്ദ്രൻ വ്യാഴത്തിനെ നോക്കുന്നു. ആയുർവേദം ഡോക്ടറാകാം എന്ന് പറയാം. കാരണം എന്താണ്? മാതൃസ്വസ്തി മനപ്രസാദമുദതി സ്നാനം സിതം ചാമരം ഛത്രം സ്വവ്യജനം ഫലാനി മൃദുലം ഫലാനി മൃദുലം പുഷ്പാണി സസ്യം കൃഷിം, ഇങ്ങനെയൊക്കെ ഉള്ള കാര്യം, സസ്യത്തിൻ്റെയും പുഷ്പങ്ങളുടെയും കൃഷിയുടെയൊക്കെ കാരകത്തിൻ്റെ ബന്ധം. അപ്പൊ സസ്യങ്ങളുടെയും കൃഷിയുടെയും കാരകത്വം എന്ന് പറയുമ്പോഴും നമുക്ക് ആയുർവേദത്തിനെ ലിങ്ക് ചെയ്യാം. അതേപോലെ കീർത്തി മൗത്തിക കാംസ്യ രൗവ്യ മധുര ക്ഷീരാദി വസ്ത്ര അമ്പുഗോ മധുര ശിരാദി വസ്ത്രാമ്പുക ഗോക്കൾ, അതായത് വളർത്തു മൃഗങ്ങളെല്ലാം അതിനകത്ത് നമുക്ക് ഉൾപ്പെടുത്താമെന്നുള്ളതാണ്. ചന്ദ്രനും ആ ഒരു കണക്ഷൻ വരുന്നു. ചന്ദ്രനും ഒരു പരിലാളനയുടെ ആളാണ്. അതുകൊണ്ട് ആ ഒരു കാരകത്വം അത് കൂടാതെ ശുക്രൻ പെറ്റ്സിൻ്റെ കാരകത്വത്തിനകത്ത് കൂടുതൽ ബന്ധം വരുന്നു. അപ്പം അങ്ങനെ ഒരു കണക്ഷൻ എന്തായാലും ഈ കുട്ടിക്ക് വന്നു. അങ്ങനെ ഒരു ആയുർവേദ ഡോക്ടറാകാനുള്ള യോഗമുണ്ട്. അപ്പം നമ്മളുടെ രണ്ടാം ഭാവം അല്ലെങ്കിൽ ലഗ്നത്തിലൊരു ശനി നോക്കുന്നു, ലഗ്നത്തിലൊരു ശനി നോക്കുന്നു. പൊതുവെ ഈ കുട്ടി അലസതയുള്ളൊരു കുട്ടിയാണ്. ഏത് കാര്യത്തിനും തള്ളിക്കൊടുക്കണം എന്നുള്ള ഒരു സ്വഭാവമുള്ള ആളാണ്. ആ ഒരു അവസ്ഥ ഈ കുട്ടിക്കുണ്ട്. കാരണം വളരെ എന്ത് കാര്യം ചെയ്യണമെങ്കിലും വളരെ ഊർജ്ജസ്വലതയില്ലാത്തൊരു വ്യക്തിയാണ്. അപ്പോൾ എല്ലാത്തിനും ഒരു ഇത്. പക്ഷെ പഠന സംബന്ധമായ കാര്യത്തിന് വളരെ ടാലൻറ്റഡ് ആയിട്ടുള്ളൊരു വ്യക്തിയും കൂടിയാണ്. രണ്ടാം ഭാവാധിപൻ സൂര്യൻ ഭാഗ്യസ്ഥാനത്ത് വ്യാഴത്തിൻ്റെ ദൃഷ്ടിയോടുകൂടി ബുധൻ്റെ യോഗത്തോടു കൂടി നിൽക്കുന്നു. നിപുണ യോഗത്തോടു കൂടി വളരെ വളരെ വ്യക്തമായിട്ട് പഠിക്കാൻ, റാങ്ക് വാങ്ങിക്കാനും അഡ്മിഷൻ കിട്ടന കിട്ടാനും എൻട്രൻസിന് അഡ്മിഷൻ കിട്ടാനും ഇനി എന്താണ്ട് ഹയർ സ്റ്റഡീസിന് വേണ്ടിയിട്ടുള്ള ഉയ ഉപരിപഠനം, അതായത് നീറ്റിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുകയാണ് ഈ കുട്ടി. അതിൻ്റെ വെറ്റിനറി ഡോക്ടറാണ് എങ്കിൽ പോലും ഇനി ഹയർ സ്റ്റഡീസിന് വേണ്ടിയിട്ട് പ്രിപ്പറേഷനിലിരിക്കുന്ന ഒരു കുട്ടിയാണ്. പ്രിപ്പയർ ചെയ്താൽ എനിക്ക് ഈ തവണ കിട്ടുമോ എന്നുള്ളൊരു ചോദ്യമാണ്. ഉറപ്പായിട്ടും കിട്ടുമോ, ഒരു സംശയവും വേണ്ട എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം പന്ത്രണ്ടിലേക്ക് വ്യാഴം വന്നാലും ആറ് എട്ട് പന്ത്രണ്ട് പത്ത് പന്ത്രണ്ട് ഭാവങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന വ്യാഴമാണ്. എട്ടിൻ്റെ ത്രികോണത്തിൽ വരുന്ന വ്യാഴമാണ്, ആറിൻ്റെ കേന്ദ്രത്തിൽ വരുന്ന വ്യാഴമാണ്. യഥാർത്ഥത്തിൽ വൈദ്യമേഖലയ്ക്ക് അനുകൂലമായിട്ടുള്ള അവസ്ഥയിൽ വരുന്ന ഒരു കാലഘട്ടമാണ് എന്നുള്ളതും കൂടി നമുക്കിവിടെ പറയാം. അതായത് ഏതൊരു ഗ്രഹം പന്ത്രണ്ടിലോ ആറിലോ എട്ടിലോ, പ്രത്യേകിച്ച് വ്യാഴത്തിന് ആറിൻ്റെയോ എട്ടിൻ്റെയോ പന്ത്രണ്ടിൻ്റെയോ അവസ്ഥ, സ്ഥിതി, ഇത് നിൽപ്പ് ഒക്കെ വന്നു കഴിഞ്ഞാൽ എട്ടിൽ വ്യാഴം നിൽക്കുന്നതൊക്കെ കണ്ടു കഴിഞ്ഞാൽ വളരെ തള്ളി പറയുന്ന ഒരു സാഹചര്യം കേട്ടിരിക്കുന്നു. അങ്ങനെയല്ല, അഷ്ടമത്തിലെ വ്യാഴത്തിനും ചില ബന്ധങ്ങളുണ്ട്. രണ്ടിലേക്ക് വ്യാഴത്തിൻ്റെ ദൃഷ്ടി വരുന്നുണ്ട്. ആ രണ്ടിലേക്കുള്ള വ്യാഴത്തിൻ്റെ ദൃഷ്ടി സൂചിപ്പിക്കുന്ന എന്താണ്? ആ കാരകത്വമുള്ള വിദ്യ പഠിക്കാമെന്നുള്ളതാണ്. അതേപോലെ ശനി രണ്ടിലേക്ക് നോക്കിയാലും ചിലർ പറഞ്ഞു കേട്ടിരിക്കുന്നു, പഠനം ഇല്ലാതെ പോവും, പഠിക്കത്തില്ല. അല്ല, ശനിയുടെ കാരകത്വമുള്ള പഠി വിദ്യ പഠിക്കാം. ഇവിടെ ശുക്രന്റെ ബന്ധം, പക്ഷെ രണ്ടാം ഭാവാധിപൻ ബലവാനാണ്, ആ വ്യാഴത്തിന്റെ ദൃഷ്ടിയോട് കൂടി നിൽക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു സൂചന ഇവിടെ നമുക്ക് തരുന്നത്. കൂടാതെ ആ രണ്ടാം ഭാവാധിപനായ സൂര്യനെയും ബുധനെയും ചൊവ്വയുടെ ദൃഷ്ടിയും കൂടി ഉണ്ട്. ചൊവ്വയുടെ ദൃഷ്ടി എന്ന് പറഞ്ഞാൽ ആയുധങ്ങളെ കൊണ്ടുള്ള കാരകത്വം, ആയുധങ്ങളുടെ കാരകത്വമുള്ള ചൊവ്വ രണ്ടാം ഭാവാധിപനെ ദൃഷ്ടി ചെയ്യുമ്പോഴും നമുക്ക് അതേപോലുള്ളൊരു കാരക കണക്ഷൻ കൊടുക്കാം. ആയുധം കൊണ്ടുള്ള വിദ്യ, എഞ്ചിനീയറിംഗ് മേഖല പറയുന്ന പോലെ തന്നെ വൈദ്യമേഖലയിൽ ആയുധം കൈകാര്യം ചെയ്യുന്ന ഒരു വ്യക്തിയാകാം എന്നും പറയാം. സൂര്യനും ഒരു വൈദ്യകാരകത്വമുണ്ട്, നിയമകാരകത്വമുണ്ട്. ഇതും കൂടി ചേർത്ത് പറയുമ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് ഒരു വെറ്റിനറി ഡോക്ടറുടെ ഒരു Grahanila എങ്ങനെയാണ് ആ കുട്ടി ഈ തരത്തിലുള്ള ഒരു പ്രൊഫഷനിലേക്ക് എത്താനുള്ള സാഹചര്യം ഉണ്ടായത് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് ഈ Grahanila സൂചിപ്പിക്കുന്നു എന്നുള്ളതും കൂടി പറയാനാണ് ഞാൻ ഈ ഒരു അവസരം ഉപയോഗിക്കുന്നത്.